മിത്രമാണത്രേ മിത്രം. ആരുടെ മിത്രം? കർഷകന്റെ മിത്രം. അതായിരിക്കും എനിക്കിതിനെ അങ്ങോട്ട് മിത്രമായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. നമ്മൾ കർഷകനല്ലല്ലോ. ചേരയാണെങ്കിൽ ഈ ഐറ്റത്തിനെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ബ്രെയിനൊക്കെ അങ്ങ് ഫ്രീസ് ആയി പോകാറാണ് പതിവ്. എൻ്റെ ജീവിതത്തിൽ ഒറ്റ തവണ മാത്രമേ ഇമാതിരി ഐറ്റത്തിനെ കണ്ടിട്ട് എൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്തിട്ടുള്ളൂ. അന്ന് മോള് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് എൻ്റെ ഉള്ളിലെ പോരാളി ഉണർന്നതാവാം എന്നാണ് എൻ്റെ ഒരു അനുമാനം. എന്തായാലും ഇപ്രാവശ്യം വിശ്രമവേളകൾ ആനന്ദകരമാക്കാനായിട്ട് ശാലോട്ടനെ വിളിച്ച് കത്തി വെച്ചുകൊണ്ട് ജനലിന്റെ സൈഡിലിരുന്ന എൻ്റെ റൂമിന്റെ തൊട്ടടുത്ത് തന്നെ ഈ സാധനത്തിനെ സ്പോട്ട് ചെയ്തു. പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, വിയർത്ത് കുളിച്ച് കണ്ണിലിരുട്ട് കയറി ഏതാണ്ട് ബോധം പോവാറായെന്ന് മനസ്സിലായപ്പോൾ ശാലോട്ടൻ തന്ന മോട്ടിവേഷന്റെ പുറത്താണ് ദേ ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ട് വീഡിയോയ്ക്ക് മൊത്തത്തിൽ ഒരു ആട്ടം ഉണ്ടാവും. ഇതൊന്നും ഒരു കഥയേ അല്ല. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പൊക്കത്തിലുള്ള തോട്ട് വരുമ്പത്തൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ തോട്ടിക്കൂടെ ഒഴുകിപ്പൊയ്ക്കൊണ്ടിരുന്ന നീർക്കോലിയെ കണ്ടിട്ട് I S R ഒയിൽ റോക്കറ്റിനേക്കാൾ സ്പീഡിൽ ഓടി രക്ഷപ്പെട്ട ആളാണ് ഈ ഞാൻ. ഇതൊക്കെ കേട്ടിട്ട് അങ്ങനെയാണെങ്കിൽ ഈ പാവം ചേര നിന്നെ പേടിച്ച് ഉള്ള ജീവനും കൊണ്ട് ഇഴഞ്ഞ് രക്ഷപ്പെട്ടതാവാനേ സാധ്യതയുള്ളൂ എന്ന് നിങ്ങൾക്ക് പറയാൻ തോന്നുകയാണെങ്കിൽ that's quite natural. എന്ത് ചെയ്യാം, പാമ്പിന്റെ കാര്യത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പേടിത്തൊണ്ടിയായി പോയി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.